Hema committee report പുറത്തു വന്നതിന് ശേഷം നിരവധി നടിമാരാണ് സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ തങ്ങൾക്ക് നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു ലിസ്റ്റിലോട്ട് നടി അനുമോൾ കൂടി എത്തിയിരിക്കുകയാണ്. അനുമോൾക്കുണ്ടായ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരനുഭവമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് അനുമോൾ. സീരിയലുകൾ അഭിനയിച്ചിരുന്നുവെങ്കിലും സ്റ്റാർ മാജിക്കാണ് അനുമോളെ പ്രശസ്തയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സീരിയൽ അഭിനയിക്കുന്നതിനെക്കുറിച്ചാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സീരിയൽ ചെയ്യുന്ന സമയത്ത് തനിക്കുണ്ടായ അനുഭവങ്ങൾ അനു പങ്കുവയ്ക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡയറക്ടർ തെറി വിളിച്ച സംഭവത്തെക്കുറിച്ചാണ് അനുമോൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോട് ആണ് അനുമോൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഞാനും അമ്മയുമായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. കയറിയ സമയമാണ്. ആദ്യം അച്ഛൻ കാറിൽ കൊണ്ടാക്കും. പിന്നെ അച്ഛന് കൊണ്ടാക്കാനും കൊണ്ടുവരാനും അച്ഛന് ബുദ്ധിമുട്ടായതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും പോകണമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും അമ്മയുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. KSRTC ബസ്സിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവർ ഞങ്ങളെ വൈകിയേ വിടാറുള്ളൂ. ഞങ്ങളെ കൊണ്ടാക്കുകയോ TA തരികയോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പോഴൊക്കെ എനിക്കൊരു വാശിയുണ്ടായിരുന്നു, എവിടെയെങ്കിലും എത്തണം, സ്വന്തമായി കാറ് വാങ്ങണം എന്നൊക്കെ. ഇപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. ഞാൻ ഒരു സീരിയൽ ചെയ്യുന്ന സമയത്ത്, സീരിയലിൻ്റെ പേര് പറയുന്നില്ല, ഞാനും അമ്മയും മാത്രമാണുള്ളത്. 11-12 മണിക്കൊക്കെ ഷൂട്ട് കഴിഞ്ഞാലും വിടത്തില്ല, പിടിച്ചിരുത്തും. കാരണം ഒരു വണ്ടിയേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടുന്നത് അവർക്ക് നഷ്ടമല്ലേ? സീനിയർ ആർട്ടിസ്റ്റ് അല്ലല്ലോ, ഇത്രയും ദൂരം പോകണമെന്ന് പറഞ്ഞാലും 11-12 മണി വരെ നിർത്തും. അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തി. അനുമോൾ പറയുന്നു, ഞാൻ സീരിയൽ ചെയ്യുന്നത് മൊത്തത്തിൽ നിർത്തിവെച്ച ആളാണ്. സീരിയൽ ചെയ്യുന്ന സമയത്ത് ഞാൻ 4-5 സീരിയൽ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓടി നടന്നാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ചെല്ലുമ്പോൾ സീൻ ചിലപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടാകും. റെസ്റ്റൊന്നുമില്ലാതെ ഒരു ദിവസം ഉച്ചയായപ്പോൾ ഞാൻ അസോസിയേറ്റ് പയ്യനോട് അടുത്ത് ഞാൻ ചെന്ന് ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഇനി ബ്രേക്ക് കഴിഞ്ഞ സീനുള്ളൂ, കഴിച്ചോളാൻ പറഞ്ഞു. ഫുഡ് എടുത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡയറക്ടർ വന്നിട്ട് അനു എവിടെ എന്ന് ചോദിച്ചു. ഫുഡ് കഴിക്കുകയാണ് സാറെന്ന് പറഞ്ഞു. വന്ന് നിന്നിട്ട് ഭയങ്കര വലിയ തെറി വിളിച്ചു. ഫുഡ് കഴിക്കാനാണോ നീ വന്നതെന്ന് ചോദിച്ചു. ഇപ്പോഴല്ല നടന്നത്, 2-3 വർഷം മുമ്പാണ്. കഴിച്ചുകൊണ്ട് നിന്നപ്പോൾ കണ്ണീര് മുഴുവൻ ഈ കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിനകത്താണ് വീണത്. അതിനുശേഷം ഇയാൾ വന്ന് സോറി പറയുകയാണ്. പുള്ളിക്കാരൻ്റെ വൈഫും ഉണ്ടായിരുന്നു അതിനകത്ത് അഭിനയിക്കാൻ. പുള്ളിക്കാരന് ഒന്നും പറയാൻ പറ്റിയില്ല. അതിനുശേഷം സീരിയലിൽ നിന്നും വിട്ടുനിന്നും താരം പറയുന്നുണ്ട്. എന്തൊക്കെയാണ് താരത്തിന് നേരെ സംഭവിച്ച ദുരനുഭവം ഇപ്പം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുപോലെ നിരവധി താരങ്ങളാണ് തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ഓരോ ദുരനുഭവങ്ങളും പങ്കുവെക്കുന്നത്. ഇത് സ്ത്രീകൾ മാത്രമാണ് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല, പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ദുരനുഭവങ്ങളും നേരിട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങളും തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ വ്യക്തമാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അനുമോൾക്ക് നേരിട്ട ഈ ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.